കാണുന്ന സമയത്ത് അവർ വിവരിച്ച കാര്യങ്ങൾ കേട്ട് ഞങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം നമുക്കൊരിക്കലും ചിന്തിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഈ ഒരു സംഭവത്തെ അവർ മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ അന്നേ ദിവസമുണ്ടായ മുഴുവൻ കാര്യങ്ങളും അവർ ഞങ്ങളോട് നറേറ്റ് ചെയ്തു. അതിൽ നിന്ന് ഞങ്ങൾക്ക് വ്യക്തമായി ഇവർ പൂർണ്ണമായിട്ടും ഇതിനകത്ത് നിരപരാധികളാണെന്നും ഇവരെ ബോധപൂർവമായിട്ട് ഈ കേസിൽ കുടുക്കി ഇവരെ ജയിലിനകത്തിടാൻ ഉള്ള ഒരു ഒരു എന്തോ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നി. കാരണം അവർ പറഞ്ഞു, ഈ ഇങ്ങനൊരു മൂന്ന് കുട്ടികളെ അവരെ ജോലിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു, അതിന് വേണ്ടിയിട്ട് കുടുംബക്കാരായിട്ട് സംസാരിച്ചു, അവരുടെ ഡോക്യുമെൻറ്റ്സ് പരിശോധിച്ചു. അവരെല്ലാവരും ആദ്യഘട്ടത്തിലൊക്കെ പുറത്തു വന്ന വാർത്തകൾ ഇവർ പ്രായപൂർത്തിയാവാത്ത കുട്ടികളാണെന്നൊക്കെയായിരുന്നു. അവരുടെ ആധാർ കാർഡിൻ്റെ എല്ലാം പരിശോധിച്ചിട്ട് അവരുടെ പ്രായമൊക്കെ ഉറപ്പുവരുത്തിയിട്ടാണ് ഇവർ ഇതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണം ചെയ്തത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ വിശദീകരിച്ചു. ഇവർക്ക് പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലുമൊക്കെ നേരിടേണ്ടി വന്ന വലിയ പീഡനത്തെക്കുറിച്ച് അവർ പറഞ്ഞു. നമുക്കറിയാം, പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നീതി നടത്തി കൊടുക്കേണ്ട സ്ഥലമാണ്. പക്ഷേ ആ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ നോക്കി നിൽക്കെ ഈ രണ്ട് കന്യാസ്ത്രീകൾക്ക് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വലിയൊരു ഹരാസ്മെൻ്റ് ഉണ്ട്. അവരോട് പറയുകയാണ്, നിങ്ങൾ മിണ്ടാതിരുന്നോണം, വാ തുറന്നാൽ നിങ്ങളെ അടിക്കും എന്ന് പറഞ്ഞിട്ട് അവർ ഈ കൂടെ മറ്റ് മൂന്ന് പെൺകുട്ടികളെയും അവരുടെ കൂടെ വന്ന ഛത്തീസ്ഗഡുകാരനായിട്ടുള്ള യുവാവിനെയുമൊക്കെ ഭീഷണിപ്പെടുത്തുകയും ഈ യുവാവിനെയൊക്കെ ക്രൂരമായി മർദ്ദിച്ചു. ആ യുവാവിനെ മർദ്ദിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിത് ഇവരുടെ വീട് വീട്ടുകാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ച് അവരുടെ സമ്മതത്തോടു കൂടി കുട്ടികളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ് ഈ മൂന്ന് കുട്ടികളെ കൂടെ കൊണ്ടുവന്നതെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് പറയുമ്പോഴാണ് അദ്ദേഹത്തെ മർദ്ദിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പരത്തി ഇത് വലിയൊരു വിവാദമാക്കി. ഛത്തീസ്ഗഡിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്ന അവസ്ഥ, അവിടെ ചിത്രീകരിച്ചത് ഈ കന്യാസ്ത്രീകളെ ഏതാണ്ട് വലിയ തീവ്രവാദ കുറ്റം ചെയ്ത പോലെ, അല്ലെങ്കിൽ മനുഷ്യരെ കടത്തിക്കൊണ്ടു പോകുന്ന മതം പരിവർത്തനം നിർബന്ധിതമായി നടത്തുന്ന ഒരു വലിയ കൊടും കുറ്റവാളികളായിട്ടുള്ള രണ്ടാളുകൾ, അവരെ പിടികൂടി ജയിലിലാക്കുന്നതിന് നേതൃത്വം കൊടുത്ത ബജറംഗ് ദളുകാർ ഏതാണ്ട് വലിയ വീരകൃത്യം ചെയ്തു എന്ന നിലയിലാണ് അവിടെ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡ് മുഴുവനും ഛത്തീസ്ഗഡിൽ മുഴുവനും വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിച്ചത്.
ഛത്തീസ്ഗഡിൽ മുഴുവൻ
അതായത് ഈ കുട്ടികൾ ബജറംഗ് ദളുകാർ ഭീഷണിപ്പെടുത്തുമ്പോൾ അവർ കരയുന്നുണ്ട്. കാരണം പെൺകുട്ടികളാണ്, സ്വാഭാവികമായും ട്രൈബൽ മേഖലയിൽ നിന്നൊക്കെ വരുന്നവരാണ്, അവർക്കങ്ങനെ വലിയ പരിചയമൊന്നുള്ള ആളുകളല്ല. അപ്പോൾ കുറേയധികം ആളുകൾ വന്ന് റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇവരെ ഭീഷണിപ്പെടുത്തി ഇവർ കരയുമൊക്കെ ചെയ്യുമ്പോൾ ഈ കരയുന്ന വിഷ്വൽസൊക്കെ എടുത്തിട്ട് യഥാർത്ഥത്തിൽ ഛത്തീസ്ഗഡിൽ പ്രചരിപ്പിച്ചിരിക്കുന്നത് ഈ കന്യാസ്ത്രീകൾ പിടിച്ചോണ്ട് പോകാൻ ശ്രമിച്ചു, അവർ താല്പര്യമില്ലാതെ അവർ നിന്ന് കരയുന്നതായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ട്വിസ്റ്റ് ചെയ്തതെന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിലാണ് ഇതിനെ മൊത്തത്തിൽ അവിടെ ട്വിസ്റ്റ് ചെയ്തത്. അപ്പോൾ കന്യാസ്ത്രീകൾ വലിയ കൊടും കുറ്റവാളികളായിട്ടുള്ള ആളുകളെന്ന നിലയിലൊക്കെ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. അവരോട് ചോദിക്കും, നിങ്ങൾ വിദേശികളല്ലേ? ഞങ്ങളോട് കന്യാസ്ത്രീകൾ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു, ഒരു സിസ്റ്റർ പറഞ്ഞാണ്, നിങ്ങൾ വിദേശികളല്ലേ, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്?
എന്നൊക്കെ ഒരാളോട്, നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന നമ്മുടെ രാജ്യത്തെ ഒരു പൗരനോട്, മാത്രവുമല്ല ഇവരൊക്കെ ഛത്തീസ്ഗഡിലൊക്കെ നിരവധി കാലം വർക്ക് ചെയ്യുകയും അതും ആദിവാസി മേഖലയിലൊക്കെ സേവനമനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വളരെ നിസ്വാർത്ഥമായി പ്രവർത്തിച്ചിട്ടുള്ള സിസ്റ്റേഴ്സാണ്. ഇപ്പം അവരൊക്കെ ഈ നിലയിൽ ഭീഷണിപ്പെടുത്തലും അതുപോലെ തന്നെ ആരോപണങ്ങളൊക്കെ വരുമ്പോൾ അവർ മാനസികമായിട്ട് തളർന്നു പോകുമല്ലോ സ്വാഭാവികമായും. അപ്പോൾ ആ അങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിലാണ് ഞങ്ങളവിടെ ചെല്ലുന്നത്. ഛത്തീസ്ഗഡിലെ പല മാധ്യമപ്രവർത്തകരും ഞങ്ങളോട് ചോദിക്കുന്നു, കാരണം അവരുടെയൊക്കെ അവരൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നതാണ്. അവരൊക്കെ ചോദിക്കുന്നത് നിങ്ങൾ ഈ മനുഷ്യക്കടത്തുകാരെ സഹായിക്കാൻ വന്നവരാണോ എന്നാണ് ചോദിക്കുന്നത്. മലയാളത്തിൽ കേരള മീഡിയയെ സംബന്ധിച്ച് വേറൊരു ഇമ്പ്രഷനായിരുന്നു, പക്ഷേ ഛത്തീസ്ഗഡ് മീഡിയനെ സംബന്ധിച്ച് പൂർണ്ണമായും നേരെ വിരുദ്ധമായിട്ടുള്ളൊരു ഇമ്പ്രഷനായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലായി ഇവിടെ ഒരു നീതി നിഷേധമുണ്ട്, ഇവർ അന്യായമായിട്ട് പാർപ്പിക്കപ്പെട്ടിരിക്കുക. നമ്മളവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവർ ഒരു തെറ്റും ചെയ്യാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അവരങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. അവർ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യത്തെ സംബന്ധിച്ച് അവർ വലിയ കുറ്റവാളികളായി ചിത്രീകരിക്കപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു അന്യായമല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് തോന്നി. അപ്പം അവിടെ നിന്ന് കണ്ട് പോകാനായിരുന്നു പ്ലാൻ. എന്താണ് കാര്യങ്ങൾ അന്വേഷിച്ച് നമുക്ക് അവരെ സന്ദർശിച്ച് നമുക്ക് തിരിച്ചു പോരണം എന്നുള്ളതായിരുന്നു. അങ്ങനെ കരുതിയാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ പോകുന്ന ഘട്ടത്തിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ സഹോദരനും ഈ ഒരു സിസ്റ്റർ പ്രീതി മേരിയുടെ സഹോദരൻ ബൈജുവും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും സുധീഷ് എന്ന് പറയുന്ന ഒരു സുഹൃത്തും വന്നു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ജയിലിൽ പോകുന്നതും ഈ കാര്യങ്ങളൊക്കെ കാണുന്നതുമൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആശങ്ക കൂടി, കാരണം ഇത് കേസ് ലളിതമല്ലെന്നും ഇത് കുറേ കൂടി സങ്കീർണമാണെന്നും ഇവർ നമ്മൾ ഒരു കൃത്യമായ ഇടപെടലുണ്ടായിട്ടില്ലെങ്കിൽ ഇവർ മാസങ്ങളോളം ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാവുമെന്നുള്ള ബോധ്യം നമുക്കുണ്ടായി. അങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചത്, അങ്ങനെയാണെങ്കിൽ ഇനി ഇവരെ കണ്ടങ്ങനെ നമ്മൾ പോയാൽ പോരാ, നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള അടിസ്ഥാനത്തിൽ ഞാൻ എം പിമാരെയൊക്കെ തിരിച്ചു പോകാനുള്ള പ്ലാനായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ അവർ ഞാൻ നമ്മൾ ഞാനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നിൽക്കാം, എന്തായാലും ഇതിനൊരു കാര്യത്തിന് എന്താ നടപടി എന്താണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിൽക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അങ്ങോട്ട് ഇതിൻ്റെ ഓരോ ഘട്ടങ്ങൾ കടന്നുപോയി. നമുക്ക് ഓരോ സാഹചര്യത്തിലും ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം നിഷേധിക്കപ്പെട്ടു. അതിനുശേഷം സെഷൻസ് കോടതിയിൽ പോയി. സെഷൻസ് കോടതിയിലൊക്കെ പോകുന്ന സമയത്ത് അപ്പോൾ അതിനിടയ്ക്ക് ബി ജെ പിയുടെ
ഈ ജാമ്യം കൊടുക്കുന്നത് ചൊവ്വാഴ്ചയാണ്. ആദ്യം മൂവ് ചെയ്യുന്നത് ചൊവ്വാഴ്ചയാണ്. ആ സമയത്ത് സാർ അവിടെ ഉണ്ട് ഓക്കെ,
ഉണ്ട്. അപ്പോൾ അന്ന് അന്ന് ജാമ്യം ആ അന്ന് നമുക്ക് കിട്ടുമെന്ന് ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു.
കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു
പക്ഷേ മജിസ്ട്രേറ്റ് കോടതി ആയതുകൊണ്ട് തന്നെ നമുക്ക് സംശയമുണ്ട്. കാരണം ഇവിടെ കുറ്റം ചുമത്തപ്പെട്ടിരിക്കുന്നത് മനുഷ്യക്കടത്തൊക്കെയാണ്. എന്ന് വെച്ചാൽ പത്ത് വർഷത്തിന് മേൽ തടവ് ശിക്ഷ ലഭിക്കാവുന്ന അതീവ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളൊക്കെയാണ് ചുമത്തിയിരിക്കുന്നത്.
തടവ് ശേഷം
അത് ചുമത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരിക്കലും ഊരരുത്, അല്ലെങ്കിൽ കേസിൽ നിന്ന് പുറത്തു വരരുത്, ജാമ്യം കിട്ടരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അങ്ങനെയുള്ള വകുപ്പൊക്കെ ചുമത്തിയത്. അങ്ങനെ പിന്നീട് നമ്മൾ സെഷൻസ് കോടതിയിൽ പോവാണ്. അപ്പോൾ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് സെഷൻസ് കോടതിയിൽ ഇത് വരുന്നത്. അപ്പോൾ സെഷൻസ് കോടതിയിലേക്ക് പോകുന്നപ്പോൾ ആ സമയത്ത് ബി ജെ പിയുടെ ചില നേതാക്കളൊക്കെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരും പലരെയൊക്കെ കണ്ടു, മുഖ്യമന്ത്രിനെ കണ്ടു, ഞങ്ങൾ മുഖ്യമന്ത്രിനെ കണ്ടു. മുഖ്യമന്ത്രിനെ കണ്ടപ്പം അദ്ദേഹത്തിൻ്റെ സമീപനമൊന്നും ഒട്ടും പോസിറ്റീവായിരുന്നില്ല, വളരെ വിരുദ്ധമായിരുന്നു. ഈ ഛത്തീസ്ഗഡിലെ മീഡിയയും പോലീസും പറയുന്ന അതേ വാക്യങ്ങളും അതേ നറേറ്റീവാണ് മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത്.
ഇതാണ് എനിക്കത്. അത് അദ്ദേഹം മാധ്യമങ്ങൾക്ക് കൊടുത്തിരുന്ന അതും ആ രീതിയിൽ തന്നെയായിരുന്നു, പോസ്റ്റും
അതെ, അദ്ദേഹം മാധ്യമങ്ങൾക്ക് കൊടുത്തതും ഇത് ഇവർ കുറ്റക്കാരാണ് എന്നുള്ള നിലയിലാണ്.
എന്ന രീതിയിൽ തന്നെയായിരുന്നു.
ബജരംഗ് ദളുകാരെ ന്യായീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം കൊടുത്തത്.
അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഭരണകൂടം പൂർണ്ണമായും എതിരാണ്, പോലീസ് എതിരാണ്. അങ്ങനെ ഒടുവിലിത് നമ്മൾ എല്ലാവരുമായിട്ട് സംസാരിച്ചു. നമ്മൾ സെഷൻസ് കോടതിയിൽ പോകുന്നു. സെഷൻസ് കോടതിയിൽ നമുക്ക് പ്രതീക്ഷയുണ്ടായി. കാരണം നമുക്കറിയാം ഇത് കെട്ടിച്ചമച്ച കേസാണ്, ഇതിനകത്ത് തെളിവുകളൊന്നുമില്ല. ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും, ഒന്ന് ഈ പെൺകുട്ടികൾ മൈനറാണെന്ന് പറഞ്ഞത് അത് സത്യമല്ല, രണ്ട് ഇവരുടെ സമ്മതമില്ലാതെയാണ്, അത് സത്യമല്ല. അപ്പോൾ പിന്നെ മതപരിവർത്തനം എന്ന് പറഞ്ഞു. ഇവർ നേരത്തെ തന്നെ ഇവർ ക്രൈസ്തവ വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ആരോപണങ്ങളും ഒന്നും സത്യമല്ല. അപ്പോൾ ഞങ്ങൾക്ക് ജാമ്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ബി ജെ പിയുടെ ചില നേതാക്കളൊക്കെ പ്രഖ്യാപനം നടത്തി, ജാമ്യം കിട്ടും, സർക്കാർ എതിർക്കില്ല, പ്രോസിക്യൂഷൻ ഇതിനെ എതിർക്കില്ല, പ്രോസിക്യൂഷൻ അനുകൂലിക്കും, അപ്പോൾ സെഷൻസ് കോടതിയിൽ ജാമ്യം കിട്ടും, പുറത്തിറങ്ങും എന്നൊക്കെയായിരുന്നു. നമ്മളെന്തായാലും അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങി. പക്ഷേ സെഷൻസ് കോടതിയിൽ നേരെ ഘടകവിരുദ്ധമായിട്ടാണ് ഞങ്ങളവിടെ കാണുന്നത്. സെഷൻസ് കോടതി കൂടുന്ന അന്ന് രാവിലെ ബജ്രംഗ് ദൾ പ്രവർത്തകർ, ഈ അതിക്രമത്തിന് നേതൃത്വം കൊടുത്ത ബജ്രംഗ് ദൾ പ്രവർത്തകർ ജ്യോതിശർമ്മ എന്ന് പറയുന്ന ഒരു അവരുടെ ഒരു നേതാവുണ്ട്.
ലേഡി
അവർ നിരവധി കേസുകളിൽ പ്രതിയാണ്. അവർക്ക് ARREST വാറണ്ടുള്ള അബ്സ്കോണ്ടിങ് ആയിട്ടുള്ള ഒരാളാണ്. പോലീസിൻ്റെ കണക്കിൽ അബ്സ്കോണ്ടിങ് ആണ്, എന്ന് വെച്ചാൽ പിടികിട്ടാപ്പുള്ളിയാണ്. അവരാണ് ഈ പോലീസ് സ്റ്റേഷനിൽ അതിക്രമം നടത്തിയതും അവരുടെ നേതൃത്വത്തിൽ തന്നെ കോടതി കോമ്പൗണ്ടിൽ വന്ന് അവർ വലിയ മുദ്രാവാക്യം വിളിക്കുന്നു, അവർ വലിയ സമരം നടത്തുന്നു, ഇവർക്ക് ജാമ്യം കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞ് കോടതിയെ ഉൾപ്പെടെ സമ്മർദ്ദത്തിലാക്കുന്നു. പ്രോസിക്യൂഷൻ വളരെ വിചിത്രമായിട്ടുള്ള വാദം വയ്ക്കുന്നു, ഇത് മനുഷ്യക്കടത്തുണ്ട്, ഇത് എൻ ഐ എ അന്വേഷിക്കേണ്ട കേസാണ് എന്ന് പറയുന്നു. അങ്ങനെ ഈ കേസ് ഒരു പൂർണ്ണ ഒരു വാദം പോലും, നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു വാദം പോലും കേൾക്കാതെ കേസ് അപ്പം തന്നെ റിജ തള്ളിക്കളയുന്ന ഒരു സാഹചര്യം എൻ ഐ എ കോടതിയിലേക്ക് റെഫർ ചെയ്യാണ്. വലിയ സങ്കീർണമായ ഒരു സിറ്റുവേഷനാണത്. ഒരിക്കലും ഇത് എൻ ഐ എ കോടതിയുടെ പരിഗണനയിൽ വരേണ്ട ഒരു കേസായിരുന്നില്ല. മാത്രമല്ല എൻ ഐ എ കേസെടുക്കണമെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു നടപടിക്രമമുണ്ട്. അപ്പോൾ ആ നടപടിക്രമം ഒന്നും പാലിക്കാതെ എൻ ഐ എ കേസാണെന്ന് പറയുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, സാങ്കേതികമായിട്ടും നിയമപരമായിട്ടും ഉള്ള പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി നമുക്ക് ഇങ്ങനെ പോയാൽ ഇത് വീണ്ടും എൻ ഐ എ കോടതിയിലേക്ക് വിട്ടിരിക്കുന്നത് ഇവരുടെ റിമാൻഡ് കാലാവധി നീട്ടിക്കൊണ്ടു പോകാനാണ്. കാരണം കേസിൻ്റെ മെറിറ്റിലേക്ക് പോയാൽ ഇതിൻ്റെ തെളിവുകൾ പരിശോധിച്ചാൽ ഇവർ നിരപരാധികളാണെന്നുള്ള എല്ലാവർക്കും മനസ്സിലാവും. കേസ് വിചാരണ ഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവരെ ഒരു കോടതിക്ക് ശിക്ഷിക്കാനുള്ള യാതൊരു വകുപ്പുമില്ല, ഒരു തെളിവുമില്ല. പിന്നെ ആകെ ചെയ്യാവുന്നത് റിമാൻഡ് കാലാവധി നീട്ടിക്കൊണ്ട് പോയാൽ അത്രയും ദിവസം ഇവരെ ജയിലിലിടാന്നുള്ളതാണ്. എന്തായാലും ഞങ്ങൾ പിന്നെ എൻ ഐ എ കോടതിയും അതുപോലെ നമ്മുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണ്, ഒന്നെങ്കിൽ എൻ ഐ എ കോടതിയെ സമീപിക്കുക, അല്ലെങ്കിൽ ഹൈക്കോടതിയെ നേരിട്ട് സമീപിക്കുക.
ഹൈക്കോടതി
അപ്പോൾ അത് രണ്ടും ബിലാസ്പൂരിലാണ്. ബിലാസ്പൂർ എന്ന് പറയുന്നത് ഈ ദുർഗിൽ നിന്നും ഏതാണ്ടൊരു നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ പലരുമായിട്ട് കൂടിയാലോചിച്ചു. കൂടിയാലോചിച്ചതിന് ശേഷം ഞാൻ നമ്മൾ ഇതുവരെ പറയാത്തൊരു കാര്യം കൂടിയുണ്ട് ഇതിനകത്ത്. അത് ഞാനിപ്പം ഇവിടെ പറ ഇനിയിപ്പോൾ പറയുന്നതിനത് കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെ ബഹുമാന്യനായ ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറ്, അദ്ദേഹം ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടു. അദ്ദേഹം കൂടി ബന്ധപ്പെട്ടിട്ടാണ് നമുക്കൊരു വക്കീലിനെ ബിലാസ്പൂരിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരുന്നത്.
ചെയ്യാൻ പറ്റും.
അദ്ദേഹം ഈ സിസ്റ്റേഴ്സും അതുപോലെ തന്നെ
ഈ വക്കീലിനെ അറേഞ്ച് ചെയ്തത് ആരാണ്? നമ്മൾ
അദ്ദേഹം ആണ് ഈ വക്കീലിനെ റെഫർ ചെയ്തത് രണ്ടാമത്.
റെഫർ ചെയ്തത്
ഇത് നമ്മളെവിടെയും പുറത്തു പറയാത്തൊരു കാര്യമാണ്. ഞാനതിപ്പോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആ കേസ് നമുക്കതിൻ്റെ നമ്മൾ അവർക്ക് ജാമ്യം കിട്ടിയെന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹം പരിചയത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള ആരോ വഴി സംസാരിച്ച് ഒരു സീനിയർ അഭിഭാഷകനെ നമുക്ക് റെഫർ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ നമ്പരൊക്കെ നമുക്ക് നൽകി. അത് ഈ കന്യാസ്ത്രീമാർക്കും നമ്മുടെ അവിടെ മദർ സുപ്പീരിയറൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അവിടെ വികാർ ജനറലൊക്കെ ഉണ്ടായി, അച്ഛനൊക്കെ ഉണ്ടായി രൂപതയുടെ. അപ്പോൾ അവർക്കൊക്കെ കൊടുത്ത് അവരുമായിട്ടൊക്കെ സംസാരിച്ച് പിന്നെ ഈ വക്കീലിനെ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി കണ്ട് അദ്ദേഹവുമായി സംസാരിച്ചിട്ടാണ് ഒടുവിൽ നമ്മൾ കേസ് എൻ ഐ എ കോടതിയിൽ കൊടുക്കുവാനായിട്ട് തീരുമാനിക്കുന്നു.
കൊടുക്കുന്നു.
പിന്നെ ഏറ്റവും ഒടുവിൽ നമുക്ക് വാദം നടന്ന സമയത്തുമൊക്കെ നമുക്ക് എൻ ഐ എ കോടതിയിൽ വാദം നടക്കുമ്പോഴും അവിടെ ബജ്രംഗ് ദളിൻ്റെ അഭിഭാഷകർ വന്ന്, അവരുടെ സംഘടനയുടെ അഭിഭാഷകരുണ്ട്, നിരവധി അഭിഭാഷകർ അവിടെ വന്നു. അവിടെ വന്ന് അവർ വലിയ പ്രശ്നമുണ്ടാക്കി, ഇത് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് വളരെ ശക്തമായിട്ട് അവർ എതിർത്തു.
ഈ ജാമ്യത്തെ എതിർക്കില്ലെന്ന് അമിത്ഷായിലുമാരും
പ്രോസിക്യൂഷൻ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് അവർ ജാമ്യത്തെ അനുകൂലിച്ചില്ല. അവർ ജാമ്യം കൊടുക്കരുത് എന്നുള്ള നിലപാട് തന്നെയാണ്.
എതിർക്കും.
അവർ ഫോർമലായിട്ടുള്ള ഒബ്ജക്ഷൻ അതിനകത്ത് ഉന്നയിച്ചു. ബജ്രംഗ് ദളിൻ്റെ അഭിഭാഷകർ ഒന്നല്ല, നിരവധി അഭിഭാഷകർ വന്നു. ആ നിരവധി അഭിഭാഷകർ വന്ന എല്ലാവരും വളരെ ശക്തമായി രൂക്ഷമായ ഭാഷയിൽ ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. നമ്മുടെ വാദങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഉന്നയിച്ചു. എന്താ നമ്മുടെ ആ സമയമായപ്പോഴേക്കും നമുക്ക് കൃത്യമായിട്ട് ഈ പെൺകുട്ടികളുടെ സ്റ്റേറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അപ്പോൾ ഇതെല്ലാം പരി പരിഗണിച്ചിട്ടാണ് ഒടുവിൽ നമുക്ക് ഏറ്റവും ഒടുവിൽ ജാമ്യം കിട്ടിയെന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.